എല്ലാ കാര്യത്തിലും കമ്മീഷൻ്റെ പരിഗണനയിലുള്ളതല്ല.
വ്യക്തമാക്കേണ്ട വ്യക്തമാക്കി. ഇപ്പോൾ CN Ramachandran.
പക്ഷേ പരിഗണനയും ഒക്കെ അവർക്ക് വ്യക്തമായിട്ട് അറിയില്ല. പക്ഷേ അവർക്ക് പറയാനുള്ളത് അവരുടെ ബുദ്ധിമുട്ടുകൾ എന്താണ് എന്നുള്ളവർ പറയും. അതിനേറ്റം ചെയ്യാൻ പോകും. പിന്നെ ഹിയറിംഗ് കളക്ടറേറ്റിൽ ആണ് അറേഞ്ച് ചെയ്തേക്കണേ. അത് നടത്തി കഴിഞ്ഞ് റിപ്പോർട്ട് എഴുതി കൊടുക്കും.
എന്നത്തേക്കാണ് റിപ്പോർട്ട് വരുന്നത്?
ഭൂപ്രദേശം കണ്ടപ്പോ
റിപ്പോർട്ട് ഫെബ്രുവരി അവസാനം കൊടുക്കുന്ന ഗവൺമെൻറ് പറഞ്ഞേക്കണേ. അത് കൊടുക്കാൻ ഒക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഈ ജോഗ്രഫി കണ്ടപ്പോ എന്താണ് കമ്മീഷൻ മനസ്സിലാക്കുന്നത്?
അല്ല, ഇതൊരു സാധാരണക്കാരുടെ ഒരു പ്രദേശമാണ്. പല വീടുകളും വളരെ പഴയതാണ്. 80കൾ 90, 89, 90-ലൊക്കെയാണ് അവർ ആധാരങ്ങൾ എഴുതി മേടിച്ചത്. അതിനുമുമ്പ് തന്നെ താമസക്കാരുള്ളതായിട്ടാണ് കേസുണ്ടായിരുന്നത് പറവൂർ കോടതിയിൽ. അങ്ങനെയുള്ളവർ തന്നെയാണ് ആദ്യമായിട്ട് വസ്തുക്കൾ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ പല വീടുകളും വളരെ വർഷങ്ങളായിട്ട് താമസിക്കുന്ന ആൾക്കാരുടെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
വെള്ളം എടുത്ത് കടലെടുത്ത് പോയിട്ടുണ്ടല്ലോ വലിയൊരു പ്രദേശം. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് മൊത്തം
കടലെടുത്ത് വലിയ പ്രദേശം പോയിട്ടുണ്ട്. അതിപ്പോൾ കണ്ടുപിടിക്കാൻ കടൽ സർവേ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ബാക്കിയുള്ള കരയും വെള്ളക്കെട്ടും നോക്കിയാൽ എത്ര കടലെടുത്ത് പോയെന്ന് അനുമാനിക്കാൻ സാധിക്കും.
വഖഫ് ട്രൈബ്യൂണലിൽ ഈ 100 വർഷം മുമ്പത്തെയൊക്കെ രേഖകൾ കൊണ്ടുവരണമെന്ന് കഴിഞ്ഞ സിറ്റിംഗിൽ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ ഒരു പ്രായോഗിക പ്രശ്നങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
Waqf ട്രൈബ്യൂണലിൻ്റെ പ്രശ്നങ്ങൾ എനിക്കറിയില്ല. അത് അവിടുത്തെ കേസ് വേറെയാണ്, ഞാനുമായിട്ട് ബന്ധമില്ല. കമ്മീഷനും ട്രൈബ്യൂണലുമായിട്ട് ബന്ധമില്ല. കോടതികളും ട്രൈബ്യൂണലും അവരുടെ ജോലി ചെയ്യുന്നു. അത് കമ്മീഷനുമായിട്ട് ബന്ധമില്ല. കമ്മീഷൻ്റെ ശുപാർശ ഗവൺമെൻറ് കൊടുക്കുന്നു മാത്രമേ ഉള്ളൂ.
കമ്മീഷൻ ട്രൈബ്യൂണലിൽ പറഞ്ഞത് അത്രയും പഴയ രേഖകൾ പ്രകാരം പാട്ടമാണോ ഉത്തദാനമാണോ എന്നുള്ള ക്ലാരിറ്റി വേണമെന്നുള്ള കാര്യത്തിലൊക്കെയാണ്. അപ്പൊ അതിലേക്കൊക്കെ കടക്കുന്നുണ്ടാവും.
അല്ല, Waqf ട്രൈബ്യൂണലിൽ ചോദിച്ച കാര്യങ്ങളെല്ലാം അവർ പറഞ്ഞു കൊടുക്കും, അവരുടെ കക്ഷികൾ. അത് എനിക്ക് അതിനെക്കുറിച്ച് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുമില്ല.
Waqf ബോർഡിനെ കേൾക്കുന്നുണ്ട് എല്ലാവരെയും സിറ്റിംഗിൽ. ഇപ്പോ
Waqf ബോർഡ് എഴുതി തന്നിട്ടില്ല ഇതുവരെ. എഴുതി തന്നുവെച്ചാൽ അവരെ കേൾക്കാനിരിക്കുകയാണ്. Waqf ബോർഡിനെയും ഫറൂഖ് കോളേജിനെയും പിന്നെ ഈ ഇവിടുത്തെ താമസക്കാരെ എല്ലാം കേൾക്കും. കച്ചവടക്കാരുണ്ട് ഇവിടെ, പലരും വന്ന് റെപ്രസെൻറ്റേറ്റീവ് തന്നിട്ടുണ്ട്. ഇനി പ്രധാനമായിട്ട് തരാനുള്ളത് Waqf ബോർഡാണ്. Waqf ബോർഡും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഹിയറിംഗ് തുടങ്ങുകയാണ്. ഒരു 10-ാം തീയതി കഴിഞ്ഞ് ഡേറ്റുകൾ ഫിക്സ് ചെയ്യും. എല്ലാവരുടെയും സൗകര്യാർത്ഥം വിളിക്കും. കളക്ടറേറ്റിലേക്ക് കോൺഫറൻസ് ഹാളിൽ കേൾക്കാനിരിക്കുകയാണ്.
പല സ്ഥലങ്ങളും ഹോട്ടലും റിസോർട്ടുകളൊക്കെ പുതിയതായിട്ട് വന്നതാണ്. അങ്ങനെ ഒരു ആക്ഷേപമൊക്കെ ഉണ്ടല്ലോ. ഈ ഹോട്ടലും റിസോർട്ടൊക്കെ ഈ പ്രദേശത്തുള്ളത് അവര് പഴയത് തന്നെയാണോ അതോ അവർ ഈ രീതിയിൽ സ്ഥലം വാങ്ങിച്ചതിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
അല്ല, അങ്ങനെ പഴയതോ പുതിയതോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. കാര്യം വെച്ചാൽ തീറാധാരം വാങ്ങിച്ചവരുടെ അവകാശം എന്താണ്, വസ്തു പണം കൊടുത്ത് മേടിച്ചവർക്ക് അവകാശം കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു പ്രധാനമായിട്ടൊരു കാര്യമാണ്. അത് പരിഗണിക്കും. അതെല്ലാം വഖഫിൻ്റെ ക്ലെയിം വെച്ചനുസരിച്ചാണ് തീരുമാനിക്കുന്നത്. അല്ലാണ്ട് പഴയ താമസക്കാരും പുതിയ താമസക്കാരും പഴയ കച്ചവടക്കാരും പുതിയ കച്ചവടക്കാരും ഒന്നും തിരിക്കാൻ്റെ ആവശ്യമില്ല എനിക്ക്. അതൊന്നും കമ്മീഷൻ്റെ ചുമതലയിൽപ്പെട്ടതല്ല.
നിലവിൽ ഈ തീരാധാരം.
ഇവിടുത്തെ പൊതുവെ ഉള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് പരിശോധിച്ച് അതിന് പരിഹാര മാർഗം നിർദ്ദേശിക്കാൻ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിന് പരിഹാരം നിർദ്ദേശിക്കും.
സാറേ, ഈ പോക്കുവരവ് നടത്താത്ത ഭൂമികളെ കുറിച്ച് എന്താണ്? പോക്കുവരവ് നടത്തില്ല, അവരുടെ ആരോഗ്യപരമായും സാമ്പത്തികപരമായിട്ട് പോക്കുവരവ് നടത്താൻ കഴിഞ്ഞിട്ടില്ല പലർക്കും. അവർക്ക് എങ്ങനെയാണ്?
അല്ല, പോക്കുവരവ് നടത്താനുള്ളതെല്ലാം കോടതി കേസ് കിടക്കുന്നതുകൊണ്ടാണ് പോക്കുവരവ് നടത്താത്തത്. പോക്കുവരവ് ആധാരമുള്ളവരുടെ വസ്തുവെല്ലാം പോക്കുവരവ് നടത്തും. പക്ഷേ അത് കോടതി കേസ് നടക്കുന്നതുകൊണ്ട് തൽക്കാലം എല്ലാം നിർത്തിവെക്കാൻ പറഞ്ഞുകൊണ്ടാണ് കരം മേടിക്കാത്തതും പോക്കുവരവ് നടത്താത്തതും. ഈ കമ്മീഷൻ റിപ്പോർട്ട് കഴിഞ്ഞ് അതിൻ്റെ തീരുമാനങ്ങൾ വന്നു കഴിയുമ്പോൾ, കോടതി കേസുകൾ കഴിയുമ്പോൾ അതെല്ലാ പ്രശ്നങ്ങളെല്ലാം തീരും.
Thank you sir.